ഇറാൻ എന്ന രാജ്യത്തെയും സൗദി എന്ന രാജ്യത്തെയും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ വളരെ ശക്തരായ അയൽക്കാരാണ്. എന്നാൽ ഇവർ രണ്ടുപേരും രണ്ട് ശത്രുപക്ഷത്താണ് നിൽക്കുന്നത്. എന്നാൽ ഇവരുടെ മതമൊന്നാണ്, ഇസ്ലാം മതമാണ് രണ്ട് രാജ്യങ്ങളുടെ മതം എന്നുള്ളത്. എന്നാൽ ഇസ്ലാം മതത്തിലെ തന്നെ രണ്ട് വിഭാഗങ്ങളിൽപ്പെട്ട രണ്ട് രാജ്യങ്ങളാണ് ഈ രണ്ട് രാജ്യങ്ങളും. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഷിയ മുസ്ലിം രാജ്യമാണ്, സൗദിയെ സംബന്ധിച്ചിടത്തോളം സുന്നി മുസ്ലിം രാജ്യമാണ്. സൗദിയെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇസ്ലാം എന്നുള്ള ആ മതത്തിൻ്റെ തന്നെ ജന്മസ്ഥലമാണ്. പ്രോഫറ്റ് മുഹമ്മദിൻ്റെ ജനന നാടാണ് സൗദി എന്ന് പറയുന്നത്. കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷത്തെ ചരിത്രം നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുത വളരെ വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ആയിരിക്കുന്നത്. രണ്ടായിരത്തി മൂന്ന് വരെയുള്ള ചരിത്രമെന്ന് പറയുന്നത് ഒരല്പം വിഭിന്നമായിരുന്നു. ഇറാൻ എന്ന് പറയുന്ന ഷിയ മുസ്ലിം രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാന ശത്രു എന്ന് പറയുന്നത് ഇറാഖ് എന്നുള്ള അയൽ രാജ്യമായിരുന്നു. ഇറാഖിലെ ഭരണാധികാരിയായിരുന്ന സദ്ദാം ഹുസൈൻ ഒരു സുന്നി മുസ്ലിമായിരുന്നു. സദ്ദാം ഹുസൈൻ്റെ കാലഘട്ടം വരെയും ഇറാനും ഇറാഖും സുന്നി ഷിയ രണ്ട് രാജ്യങ്ങളായി മാറി നിന്നുകൊണ്ട് അവർ ശത്രുക്കളായി തന്നെ പ്രവർത്തിച്ചു എന്നുള്ളതാണ് ചരിത്രം. എന്നാൽ രണ്ടായിരത്തി മൂന്നില് അമേരിക്കയുടെ ഇൻവേഷൻ ഇറാഖിലുണ്ടാകുകയും ഇറാഖിലെ പ്രധാനപ്പെട്ട ഭരണാധികാരിയായിരുന്ന ഇറാഖിൻ്റെ തലവനായിരുന്ന സദ്ദാം ഹുസൈൻ കൊല്ലപ്പെടുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ കാണുന്നത് ഇറാൻ എന്ന് പറയുന്ന ഷിയ മുസ്ലിം രാജ്യം ഇറാഖ് എന്ന് പറയുന്ന സുന്നി മുസ്ലിം രാജ്യത്തെ ടേക്ക് ഓവർ ചെയ്യുന്ന ചിത്രമാണ് നമ്മൾ കാണുന്നത്. രണ്ടായിരത്തി മൂന്ന് മുതലുള്ള ചരിത്രം നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് ഇറാനിലെ ഷിയ മുസ്ലിങ്ങളുടെ നേതൃത്വത്തിലും സ്വാധീന വലയത്തിലുമാണ് ഇന്നുവരെയും ഇറാഖിലെ ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം നമ്മൾ എടുത്ത് നോക്കുന്ന സമയത്ത് ഇറാനും ഇറാഖും ഭരിക്കുന്നത് ഷിയ മുസ്ലിങ്ങളുടെ സ്വാധീനമുള്ള ഗവൺമെൻറ്റുകളാണ്. അങ്ങനെ പറഞ്ഞു വരുന്ന സമയത്ത് സൗദി ഒരു ഭാഗത്ത് നിൽക്കുന്നു, ഇറാനും ഇറാഖും മറുഭാഗത്ത് നിൽക്കുന്നു. രണ്ട് വലിയ ശക്തികളായി ഈ രണ്ട് രാജ്യങ്ങൾ മിഡിൽ ഈസ്റ്റിൽ നിൽക്കുകയാണ്. ഒരു മതവിശ്വാസികളാണെങ്കിലും ആ മതത്തിലെ തന്നെ രണ്ട് പാരമ്പര്യം പിന്തുടരുന്ന ഈ രണ്ട് രാജ്യങ്ങളുമാണ് ഷിയ മുസ്ലിങ്ങളുടെയും സുന്നി മുസ്ലിങ്ങളുടെയും കേന്ദ്ര രാജ്യങ്ങൾ എന്ന് പറയുന്നത്. ഇറാൻ എന്ന് പറയുന്ന ആ വലിയ രാജ്യത്തിൻ്റെ തണലിൽ തന്നെയാണ് ഷിയ മുസ്ലിങ്ങളുടെ സ്ഥാനം എന്ന് പറയുന്നത്. സുന്നി മുസ്ലിങ്ങളാകട്ടെ അവർ അവരുടെ ഏറ്റവും വലിയ രാജ്യമായി കാണുന്നത് സൗദി അറേബ്യയുമാണ്. ഈ രണ്ട് രാജ്യങ്ങളുടെ മതം ഒന്നാണെങ്കിലും അവരുടെ വിശ്വാസത്തിലും പാരമ്പര്യത്തിലുമുള്ള വ്യത്യാസങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് എവിടെയൊക്കെ അവരുടെ വിശ്വാസത്തെ സ്പ്രെഡ് ചെയ്യുവാൻ അവസരമുണ്ടോ അവിടെയെല്ലാം അങ്ങനെയുള്ള ബലഹീനമായിട്ടുള്ള രാജ്യങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാറുണ്ട് എന്നുള്ളതാണ് രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇറാൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഇറാൻ്റെ അതിർത്തി മുതൽ മധ്യധരണിക്കടൽ വരെ, അതായത് ഇസ്രയേൽ ഉൾപ്പെടെയുള്ള രാജ്യം കടന്ന് മധ്യധരണി കടൽ വരെയുള്ള ആ പ്രദേശം മുഴുവനും അവരുടെ സ്വന്തം ആക്കി തീർക്കണം, ഷിയ മുസ്ലിങ്ങളുടേതാക്കി തീർക്കണമെന്നുള്ളതാണ് ഇറാൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഈ ഒരു വലിയ ദൗത്യം സ്ഥാപിതമാക്കുന്നതിന് വേണ്ടി, അല്ലെന്നുണ്ടെങ്കിൽ അവർ ഈ ദേശങ്ങളെല്ലാം പിടിച്ചടക്കുന്നതിന് വേണ്ടി അവർ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് അവരുടെ തന്നെ സപ്പോർട്ടിൽ വളരുന്ന ചെറുതും വലുതുമായിട്ടുള്ള വിവിധ മുസ്ലിം ഗ്രൂപ്പുകളെയാണ്. യമൻ എന്ന് പറയുന്ന സൗദി അറേബ്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യത്തിൽ ഹൂതികൾ എന്ന് പറയുന്ന ഒരു കൂട്ടരെ ഇറാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഹൂതികളിലൂടെ സൗദി അറേബ്യയെ എപ്പോഴും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അവരെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളൊരു ദൗത്യം ഇറാൻ ഏറ്റെടുക്കുന്നതായി നമ്മൾ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുന്നു. ലെബാനോനിലെ ഹിസ്ബുള്ളയും പലസ്തീനിലെ ഹമാസുമൊക്കെ ഇറാൻ്റെ ആഗ്രഹപ്രകാരം ഷിയാ മുസ്ലിം വിശ്വാസത്തിൻ്റെ ലക്ഷ്യങ്ങളെ പ്രാപിച്ചെടുക്കുന്നതിന് വേണ്ടി ഇറാൻ വളർത്തുന്ന ചെറിയ സംഘടനകളാണ് ഈ സംഘടനകൾ. ഇറാൻ ഈ വലിയ ദൗത്യത്തോടുകൂടെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇറാനെ എപ്പോഴും ഒരു സഹോദരൻ എന്നുള്ള രീതിയിൽ ഇറാനെ ചേർത്ത് പിടിക്കുന്ന രാജ്യം എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ മറ്റൊരു വലിയ രാജ്യമായ റഷ്യ എന്ന് പറയുന്ന രാജ്യമാണ്. ഇറാൻ എന്ന് പറയുന്ന രാജ്യം വളർത്തുന്ന സംഘടനകൾ ഉള്ളപ്പോൾ തന്നെ ഇറാന് വളരെ ഭീഷണിയായി നിൽക്കുന്ന മറ്റൊരു ഇസ്ലാം വിഭാഗമാണ് സുന്നി ഇസ്ലാം വിഭാഗമായ ഇസ്ലാമിക് സ്റ്റേറ്റ് അഥവാ I S എന്ന് പറയുന്ന ആ സംഘടന. താലിബാൻ എന്ന് പറയുന്ന സംഘടനയും ഇറാന് വിരോധമായി നിൽക്കുന്ന സുന്നി മുസ്ലിം സംഘടനയായി നമ്മൾ മനസ്സിലാക്കുന്നു. സൗദി, ഇറാൻ എന്ന് പറയുന്ന ഈ രണ്ട് രാജ്യങ്ങൾ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുമ്പോൾ ഇവരുടെ ലക്ഷ്യങ്ങളെ പ്രാപിക്കുന്നതിന് വേണ്ടി ഇവർ തന്നെ വളർത്തുന്ന സംഘടനകൾ ഇവരെ സപ്പോർട്ട് ചെയ്യുവാനുണ്ട് എന്നുള്ളത് ആ മിഡിൽ ഈസ്റ്റിലെ വിവിധ രാജ്യങ്ങളിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. സൗദി എന്ന് പറയുന്ന സുന്നി മുസ്ലിം രാജ്യം വളരെ സമാധാനത്തോടുകൂടെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യമാണ്. ആ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത് അമേരിക്ക എന്ന് പറയുന്ന രാജ്യമാണ്. സൗദിയും ഇറാനും രണ്ടും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നുവെങ്കിലും ഇവർ ഒരിക്കലും നേരിട്ട് ഒരു യുദ്ധത്തിന് തയ്യാറാകുന്നില്ല. ഇവർ നടത്തുന്ന യുദ്ധമെന്ന് പറയുന്നത് പ്രോക്സി വാറാണ്, ഒരു നിഴൽ യുദ്ധമാണ്. അവർ നേരിട്ട് യുദ്ധം ചെയ്യാതെ അവർ അവർ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റ് സംഘടനകളുടെ അടിസ്ഥാനത്തിലും അവരുടെ നിഴലിലും അവരുടെ സപ്പോർട്ടോടുകൂടിയും അവർ യുദ്ധങ്ങൾ നടത്തുന്ന ഒരു ചരിത്രമാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഇറാനും സൗദിയും നേരിട്ട് വന്ന് ഒരു യുദ്ധം ചെയ്താൽ ഇറാൻ്റെ മുൻപിൽ പിടിച്ചു നിൽക്കുവാൻ സൗദിക്ക് ആകുകയേ ഇല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. ഇറാൻ്റെ ഏകദേശം പകുതിയോളം റിസോഴ്സുകൾ മാത്രമേ സൗദിക്കുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ഇസ്ലാം മതത്തിൻ്റെ പ്രവാചകനായ മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിന് ശേഷമാണ് സുന്നി മുസ്ലിങ്ങളും ഷിയ മുസ്ലിങ്ങളും ഉണ്ടാകുന്നത്. സുന്നി മുസ്ലിങ്ങൾ അഥവാ സൗദിയുടെ നിഴലിൽ നിൽക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ വിശ്വസിക്കുന്നത് കാലിഫ് അഥവാ നേതാവിനെ തെരഞ്ഞെടുക്കുന്നത് ഒരു കൗൺസിൽ ചേർന്നുള്ള ഒരു തെരഞ്ഞെടുപ്പിലൂടെയായിരിക്കും അങ്ങനെയുള്ള നേതാക്കന്മാരെ അല്ലെങ്കിൽ അടുത്ത ലീഡേഴ്സിനെ, ആ വിഭാഗത്തിന്റെ ലീഡറിനെ തെരഞ്ഞെടുക്കുന്നത്. എന്നാൽ ഷിയ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു കാലിഫിനെ അല്ലെങ്കിൽ അടുത്ത നേതാവിനെ അവർ തെരഞ്ഞെടുക്കുന്നത് ആ നേതാവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിബന്ധന എന്ന് പറയുന്നത് പ്രവാചകനായ മുഹമ്മദിൻ്റെ രക്തത്തിൽ ഉള്ള വ്യക്തിയായിരിക്കണം എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ഡിമാൻഡ് എന്ന് പറയുന്നത്. ഇത് വളരെ വലിയ വ്യത്യാസമാണ്. കാലിഫിനെ നിയന്ത്രിക്കുന്നതിലുള്ള ഈ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് ഗ്രൂപ്പുകളും ഖുറാനെയും ഹദീസിനെയും ഒക്കെ വായിക്കുന്നതും അതിനെ വ്യാഖ്യാനിക്കുന്നതും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. സുന്നി മുസ്ലിങ്ങളുടെയും ഷിയ മുസ്ലിങ്ങളുടെയും ചരിത്രം നമ്മളെടുത്ത് നോക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരുടെയും ചരിത്രം വ്യത്യാസമാണ്, അവരുടെ മതപരമായിട്ടുള്ള പ്രാക്ടീസുകളിൽ വ്യത്യാസമുണ്ട്, പ്രാർത്ഥനകളിൽ വ്യത്യാസമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെ നമ്മൾ ലോകത്തിലെ മുസ്ലിം രാജ്യങ്ങളെ എടുത്തു നോക്കുന്ന സമയത്ത് രണ്ടും രണ്ട് ചേരികളിലാണ് നിൽക്കുന്നത്. ഒന്ന്, സൗദിയുടെ കീഴിൽ സുന്നി മുസ്ലിങ്ങൾ അണിനിരക്കുമ്പോൾ ഇറാൻ്റെ കീഴിൽ ഷിയ മുസ്ലിങ്ങൾ അണിനിരക്കുകയാണ്. ഈ ഒരു വേർതിരിവ് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി എട്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഇസ്ലാം മതം ഉണ്ടാകുന്നതിന് ഏകദേശം ആയിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അവിടെ നമ്മൾ കാണുന്നത് ഇസ്രയേലിനെതിരെ ഒരു പട നീക്കമുണ്ടാകുമെന്നും ഇസ്രയേലിൻ്റെ ചരിത്രത്തിൽ വെച്ചും ഏറ്റവും വലിയ മിലിറ്ററി ആക്ഷൻ ഇസ്രയേലിന് എതിരെ വരുന്ന ഒരു കാലഘട്ടത്തിൽ ഇസ്രയേലിനെതിരെ നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളുണ്ട്, രണ്ട് ചേരികളിൽ നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളുണ്ട്. ഈ രണ്ട് ചേരികൾ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് ഒരു വശത്ത് സുന്നി മുസ്ലിങ്ങൾ നിൽക്കുന്നു, മറുവശത്ത് ഷിയ മുസ്ലിങ്ങൾ നിൽക്കുന്നു എന്നുള്ളത് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. യുദ്ധത്തിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഗോഗ് മാഗോഗ് യുദ്ധമാണ്. അതിനകത്ത് ഗോഗ് മാഗോഗ് എന്ന് പറയുന്ന ആ ശക്തി, അതായത് ഗോഗ് എന്ന് പറയുന്ന നേതാവ് നയിക്കുന്ന മാഗോഗ് എന്ന് പറയുന്ന ആ ദേശമെന്ന് പറയുന്നത് റഷ്യ എന്നുള്ള രാജ്യമാണ്. റഷ്യയുടെ കീഴിൽ അണിനിരക്കുന്ന രാജ്യങ്ങളെ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് അത് ഷിയ രാജ്യങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. വളരെ വ്യക്തമായി യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി എട്ടാമത്തെ അധ്യായത്തിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്. റഷ്യയോടുകൂടെ ചേരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമെന്ന് പറയുന്നത് ഇറാനാണ്. അതിനുശേഷം ടർക്കി ആ സഖ്യത്തോട് ചേരുകയാണ്. സുഡാനും ലിബിയയും സിറിയയും ഒക്കെ ഈ ഒരു സഖ്യത്തിന്റെ ഭാഗമാകുന്നതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയെങ്കിൽ റഷ്യയോടുകൂടെ ചേരുവാൻ പോകുന്ന രാജ്യങ്ങളെന്ന് പറയുന്നത് ഷിയ മുസ്ലിം രാജ്യങ്ങളായിരിക്കും. ഇപ്പോൾ തന്നെ ഈ രാജ്യങ്ങൾ തമ്മിൽ ഒരു ടൈപ്പ്, അല്ലെന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ ഒരു ഒരുമ നിലവിലുണ്ട് എന്നുള്ളത് ആശ്ചര്യകരമല്ലേ? നമ്മുടെ ഈ കാലഘട്ടത്തിൽ, അതായത് ഈ പ്രവചനം എഴുതിയതിനു ശേഷം ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം കഴിഞ്ഞതിനു ശേഷം നമ്മുടെ മുൻപിൽ ഇങ്ങനെയുള്ള രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് റഷ്യയോടുകൂടെ ചേരുന്ന ഒരു കാഴ്ച നമ്മുടെ മുൻപിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തെട്ടാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ മറ്റൊരു ചേരിയെ നമ്മൾ കാണുന്നുണ്ട്. അവിടെ കാണുന്ന ചേരിയിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഒന്നാമത്തെ രാജ്യം സൗദി അഥവാ ദേദാൻ എന്ന് പറയുന്ന രാജ്യമാണ്. രണ്ടാമത്തെ രാജ്യം എന്ന് പറയുന്നത് യമനാണ്. യമൻ എന്ന് പറഞ്ഞാൽ ബൈബിളിലെ ഷേബ എന്നുള്ള രാജ്യമാണ്. അതിനുശേഷം അവരോട് കൂടെ നിൽക്കുന്ന രാജ്യമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ രാജ്യങ്ങളുടെ ഒരു ഗണമെന്ന് പറയുന്നത് തർശീശ് വർത്തകന്മാർ എന്ന് പറയുന്ന ഒരു രാജ്യങ്ങളുടെ കൂട്ടമാണ്. ബൈബിളിൽ പ്രത്യേകിച്ച് ഗോഗുമാഗോഗിൻ്റെ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിലാണെങ്കിലും അന്ത്യകാല യുദ്ധങ്ങളുടെ പശ്ചാത്തലത്തിലാണെങ്കിലും അമേരിക്ക എന്നുള്ളൊരു പേരിനെ നമ്മളവിടെ കാണുന്നില്ല. എന്നാൽ അമേരിക്ക ഉൾപ്പെടുന്ന രാജ്യങ്ങളുടെ ഗണം എന്ന് പറയുന്നത് തർശീശ് വർത്തകന്മാർ എന്ന് പറയുന്ന ആ ഒരു രാജ്യങ്ങളുടെ ഗണത്തിലാണ്. തർശീശ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ടാണ്. ആ തർശീശിൻ്റെ വർത്തകന്മാരുടെ കൂട്ടത്തിൽ വരുന്ന രാജ്യങ്ങളാണ് ബാക്കിയുള്ള പാശ്ചാത്യ രാജ്യങ്ങളെല്ലാം, അമേരിക്ക ഉൾപ്പെടുന്ന രാജ്യങ്ങൾ. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി എട്ടാമത് അധ്യായത്തിൽ ഒരു ഭാഗത്ത് ഗോഗ് മാഗോഗ് ശക്തികൾ ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ കൂടെ ചേർന്ന് വരുന്ന സമയത്ത് ഷിയ മുസ്ലിങ്ങളുടെ ഒരു സമ്മേളനമായി ആ ഒരു ചേരി നിൽക്കുന്ന സമയത്ത് അതേസമയം തന്നെ സുന്നി മുസ്ലിങ്ങളുടെ ഒരു ചേരി മറുവശത്ത് നിൽക്കുന്നു. അതിനകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളായി നമ്മൾ കാണുന്നത് സൗദിയും യമനും അമേരിക്കയും ഇംഗ്ലണ്ടും ഒക്കെ ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. ഈ രണ്ട് രാജ്യങ്ങളുടെ ചേരി ഇപ്പോൾ തന്നെ നമ്മുടെ ഭൂപടത്തിൽ അത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് ട്രംപ് ഈ കഴിഞ്ഞ ആഴ്ച മിഡിൽ ഈസ്റ്റിൽ തൻ്റെ സന്ദർശനം നടത്തിയ സമയത്ത് സൗദി രാജാവിനെ കാണുകയും സൗദിയോടുകൂടെ ഉള്ള തൻ്റെ കൂട്ടായ്മയും തൻ്റെ ഭാവി പദ്ധതികളെയും താൻ അതിനെ അനൗൺസ് ചെയ്യുകയും ചെയ്തു. അതേ വിസിറ്റിൽ തന്നെ ട്രംപ് ഇറാൻ എന്ന് പറയുന്ന സൗദിയുടെ ശത്രു രാജ്യത്തിന് വളരെ ശക്തമായിട്ടുള്ള താക്കീതും ഭീഷണിയും ഉയർത്തിയതിനു ശേഷമാണ് ട്രംപ് മടങ്ങിപ്പോന്നത്. രാജ്യങ്ങളുടെ ഇങ്ങനെയുള്ള സമ്മേളനങ്ങളിൽ നിന്ന്, വേർതിരിവുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറയുന്നത് ബൈബിളിലെ പ്രോഫസികൾ അതിൻ്റെ യഥാർത്ഥ അലൈൻമെൻറ്റിൽ വരുന്നതിനു വേണ്ടി രാജ്യങ്ങൾ ഒരുങ്ങുന്നു എന്നുള്ള കാഴ്ചയാണ്. അമേരിക്കയും സൗദിയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രയേലിനോട് ചേർന്ന് നിൽക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം നടത്തുന്ന സമയത്ത് ഇറാൻ, തുർക്കി എന്ന് പറയുന്ന ചില രാജ്യങ്ങൾ റഷ്യയോടുകൂടെ ചേർന്ന് നിൽക്കുകയാണ്. റഷ്യയുടെ നേതൃത്വത്തിൽ വടക്ക് നിന്ന് ഒരു സൈന്യം ഇസ്രയേലിന് നേരെ വരുന്ന സമയത്ത് കാഴ്ചക്കാരായി നിൽക്കുന്ന അമേരിക്കയും സൗദിയും ഒക്കെ യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം വളരെ വ്യക്തമായി വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു മതം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ആ മതത്തിൻ്റെ രണ്ട് ശിഖരങ്ങൾ രണ്ട് രീതിയിൽ പോകുമെന്നും ആ രണ്ട് രീതിയിലുള്ള രാജ്യങ്ങൾ ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ അന്ത്യകാല യുദ്ധത്തിനു വേണ്ടി വരുമെന്നും ആ മതം ഉണ്ടാകുന്നതിന് മുമ്പ് ആയിരം വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഏകദേശം ബി സി അഞ്ഞൂറിൽ അത് എഴുതി വെച്ചിരിക്കുകയാണ്. ഇന്നേക്ക് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ വേദപുസ്തകമാകുന്ന ബൈബിളിൻ്റെ പ്രവചനങ്ങളെന്ന് പറയുന്നത് മനുഷ്യൻ്റെ കണക്കുകൂട്ടലുകൾക്ക് അപ്പുറമാണ്. അത് ഈ ഭൂമിയിൽ പിറന്നു വീഴുവാൻ പോകുന്ന മതങ്ങളെയും മതവിഭാഗങ്ങളെയും രാജ്യങ്ങളെയും ഉണ്ടാകുവാനിരിക്കുന്ന രാജ്യങ്ങളെയും എല്ലാം പ്രാവചനികമായി കണ്ടുകൊണ്ട് ഇവരൊക്കെ എവിടെ അന്ത്യകാല യുദ്ധത്തിൽ ഏത് ചേരിയിൽ വന്നു നിൽക്കും എന്നുള്ളതുൾപ്പെടെ പ്രവചിച്ചിരിക്കുന്ന വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രാവചനിക നിവർത്തീകരണം നമ്മുടെ മുൻപിൽ കാണുന്ന സമയത്ത് തല ഉയർത്തി നോക്കുക. യേശു ക്രിസ്തുവിൻ്റെ വരവ് വളരെ അടുത്തിരിക്കുകയാണ്. അതിന് കാലമോ തീയതിയോ സമയമോ ഒന്നും നിശ്ചയിക്കുന്നതിന് വേണ്ടി നമുക്കാർക്കും അവകാശമില്ല, നമുക്കത് സാധ്യമല്ല. എന്നാൽ ഈ രാജ്യങ്ങളൊക്കെ വിവിധ ചേരികളിൽ നിന്നുകൊണ്ട് അവർ അവരുടെ ദൗത്യങ്ങളെ മറ്റു ലോകരാജ്യങ്ങളുടെ മുൻപിൽ അവർ അനൗൺസ് ചെയ്യുന്ന സമയത്ത് അവർ അനൗൺസ് ചെയ്യുന്നത് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പ്രവചനത്തിൽ ഉള്ള നിവൃത്തീകരണങ്ങളാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് യേശുക്രിസ്തുവിൻ്റെ വരവിനു വേണ്ടി ഒരുങ്ങുന്നതിനു വേണ്ടിയുള്ള ഒരു അവസരമായി ഇത് തീരട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ് എനിക്കുള്ളത്. ഈ ഭൂമിയിൽ നടക്കുവാനായി പോകുന്ന അടുത്ത പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവാണ്. യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് യേശുവിനെ രാജാവും കർത്താവുമായി ഹൃദയത്തിൽ അംഗീകരിച്ചവരെ ചേർക്കുന്നതിനു വേണ്ടി യേശുക്രിസ്തു ഈ ഭൂമിയിൽ വരുന്ന വരവ് ഈ ഭൂമിയിൽ നടക്കും. അതിനുവേണ്ടി ഒരുങ്ങിക്കൊള്ളുക. കാരണം രാജ്യങ്ങൾ പ്രവചന നിവൃത്തി എന്ന വണ്ണം നമ്മുടെ മുൻപിൽ നിലപാടുകൾ വ്യക്തമാക്കുകയാണ്. ഈ സമയത്ത് മനുഷ്യനും ദൈവവും തമ്മിലുള്ള തീരുമാനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവനെ കൈക്കൊണ്ട്, അതായത് യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ ദൈവം അധികാരം നൽകിയിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദൈവ പൈതലായി തീരുവാൻ, ഒരു ദൈവമകനായി മകളായി തീരുന്നതിനുകൊണ്ടുള്ള ഒരു അധികാരം ദൈവം നിങ്ങൾക്ക് നൽകുന്ന എപ്പോഴാണെന്ന് ചോദിച്ചാൽ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ അംഗീകരിക്കുന്ന ആ നിമിഷമാണ്. യേശു ക്രിസ്തുവിനെ നിങ്ങൾ ഹൃദയത്തിൽ അംഗീകരിക്കൂ. യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കൂ. യേശു ക്രിസ്തു ഒരുക്കുന്ന ആ വലിയ രാജ്യത്തിൻ്റെ പങ്കാളികളായി തീരുവാൻ നിങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കൂ, സമർപ്പിക്കൂ എന്നുള്ള ആഹ്വാനത്തോടുകൂടെ ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.